ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യേശുവിൻ്റെ അത്ഭുത പ്രവൃത്തികളും അടയാളങ്ങളുമെല്ലാം മനുഷ്യകുലത്തിന് വേണ്ടിയുള്ളതായിരുന്നു, ജനങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. എന്നാൽ യേശുവിന് വേണ്ടി മാത്രം യേശു പ്രവർത്തിക്കുന്ന വലിയ ഒരു അത്ഭുതമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 16 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ യേശു കടലിന് മീതെ നടക്കുന്ന സംഭവം യേശു തനിക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന അടയാളമാണ്. എന്ന് മാത്രമല്ല, വിശുദ്ധ കുർബാനയുടെ അത്ഭുത രഹസ്യം നമുക്ക് വെളിപ്പെട്ട് കിട്ടുകയും ചെയ്യുന്നു. അപ്പം വർദ്ധിപ്പിച്ച അത്ഭുത പ്രവൃത്തി വഴി അപ്പത്തിന് മാറ്റം വരുത്താൻ തനിക്ക് കഴിയുമെന്ന് യേശു തെളിയിക്കുന്നു. കടലിന് മീതെ നടന്നുകൊണ്ട് തൻ്റെ ശരീരത്തിന് മാറ്റം വരുത്താനും കഴിയുമെന്ന് യേശു തെളിയിക്കുന്നു. അങ്ങനെയെങ്കിൽ അപ്പത്തിന് മാറ്റം വരുത്തിയും സ്വന്തം ശരീരത്തിന് മാറ്റം വരുത്തിയും സ്വന്തം ശരീരത്തെ അപ്പമാക്കി മാറ്റാൻ കഴിയും എന്ന് യേശു തെളിയിക്കുന്നു. അതാണ് വിശുദ്ധ കുർബാന. ഈ രണ്ട് അത്ഭുത പ്രവൃത്തികൾക്ക് ശേഷമാണ് വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ദീർഘമായ പ്രബോധനം യേശു നൽകുന്നത്. അതായത് യേശുവിൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, രക്തം യഥാർത്ഥ പാനീയവുമാണ്. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം യേശുവിൻ്റെ ശരീരമാണ്. ഇത് ഭക്ഷിക്കുന്നവർ എന്നേക്കും ജീവിക്കും, അവർക്ക് നിത്യജീവനുണ്ട്. വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ഒരു ജീവിതം നയിക്കുവാൻ ഇത് നമ്മെ എപ്പോഴും സഹായിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ കർത്താവിൻ്റെ ഓരോ അത്ഭുത പ്രവൃത്തിക്കും പിന്നിൽ കർത്താവിന് ഓരോ ലക്ഷ്യമുണ്ട് എന്ന് ആ ജനക്കൂട്ടം മനസ്സിലാക്കിയില്ല. ദൈവത്തിന് മാത്രം കഴിയുന്ന ഈ അത്ഭുത പ്രവൃത്തികളിലൂടെ യേശു ഏക സത്യദൈവമാണ് എന്ന് എല്ലാവരും വിശ്വസിക്കുവാൻ വേണ്ടിയാണ്. അപ്പത്തിന് രൂപമാറ്റം വരുത്താൻ തനിക്ക് കഴിയും എന്ന് യേശുവിന് തെളിയിക്കുവാൻ വേണ്ടിയായിരുന്നു. തൻ്റെ ശരീരം അപ്പമാക്കി മാറ്റുവാൻ, ആഹാരമാക്കി മാറ്റാൻ കഴിയുമെന്ന് സ്ഥാപിക്കുവാൻ വേണ്ടിയായിരുന്നു. എന്നാൽ അവരാകട്ടെ ഈ ലോകത്തിൽ സുഖമായി ജീവിക്കാൻ, സുഭിക്ഷമായ ആഹാരം കഴിക്കാൻ കിട്ടുന്ന ഒരു അപ്പം വർദ്ധിപ്പിക്കുന്ന ഒരു മാന്ത്രികനായിട്ട് മാത്രം യേശുവിനെ കണ്ട് യേശുവിനെ രാജാവാക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇന്നും സംഭവിക്കുന്നത് അങ്ങനെ തന്നെയാണ്. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ ഒരാളെ ദൈവം നിയോഗിക്കുന്നത് യേശു സത്യദൈവമാണ് എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി മാത്രമാണ്. മനസാന്തരപ്പെട്ട് ഉന്നതത്തിലുള്ള രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ വേണ്ടി മാത്രമാണ്. ഈ രാജ്യത്ത് സ്വപ്നം കൊണ്ട് ജീവിതം നയിക്കുവാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ എപ്പോഴും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനല്ല, എപ്പോഴും രോഗശാന്തി നൽകുവാനല്ല, വചനപ്രഘോഷകർക്ക് ആഗ്രഹിക്കുമ്പോൾ പ്രവർത്തിക്കുവാൻ കഴിയുന്നതല്ല യേശു നൽകുന്ന അത്ഭുത പ്രവർത്തികൾ. അത് ആർക്ക് എപ്പോൾ നൽകണമോ എന്ന് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നത് അനുസരിക്കുവാൻ നിയോഗിക്കപ്പെട്ട ദാസർ മാത്രമാണ് ഈ വചനപ്രഘോഷകരും ഇപ്പോൾ നമ്മൾ അത്ഭുതം പ്രവർത്തിക്കുന്നു എന്ന് കരുതുന്ന എല്ലാവരും. അതായത് അനുസരണയുള്ള വിശ്വസ്തരായ ദാസരായി ദൈവം ഏൽപ്പിച്ച ദൗത്യം കൃത്യമായി പൂർത്തിയാക്കി പ്രയോജനമില്ലാത്ത ദാസരെ പോലെ അവകാശവാദങ്ങളില്ലാതെ നിശബ്ദരായി പിൻവാങ്ങേണ്ടവരാണ് വചനപ്രഘോഷകർ. വിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുവാനും വിശുദ്ധ കുർബാനയിൽ അടിയുറച്ച് ജീവിക്കുവാനും ജനങ്ങളെ പഠിപ്പിക്കുവാനും മാത്രമേ അവർക്ക് ചെയ്യാനുള്ളൂ. ഇന്ന് മനുഷ്യർ അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങൾക്കും ഉത്തരം വിശുദ്ധ കുർബാന മാത്രമാണെന്ന ബോധ്യം ഉറപ്പിക്കുക. വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകരിച്ചുള്ള ജീവിതം നയിക്കുന്ന ഒരാൾക്കും ഒന്നും സംഭവിക്കുകയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുവാൻ സഹായിക്കുക. അപ്പം വർദ്ധിപ്പിക്കുകയും കടലിൻ്റെ മീതെ നടക്കുകയും ചെയ്തുകൊണ്ട് വിശുദ്ധ കുർബാനയെക്കുറിച്ച് മാത്രമാണ് യേശു പഠിപ്പിക്കുന്നത്. എന്നാൽ ഇത്രമാത്രം ആഴമായി പഠിപ്പിച്ചിട്ടും വിശദീകരിച്ച് കൊടുത്തിട്ടും മനസ്സിലാക്കി കൊടുത്തിട്ടും വിശുദ്ധ കുർബാനയെ സംശയിച്ചാലോ? ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയുമെന്ന് ചോദിച്ചുകൊണ്ട് കുറേയധികം ആളുകൾ അന്നും യേശുവിനെ വിട്ടുപോയി. ഇന്നും അങ്ങനെ തന്നെ സംഭവിക്കുന്നുണ്ട്. എന്നാൽ അവരെ തിരിച്ചു കൊണ്ടുവരുവാനോ പറഞ്ഞ വാക്കിൽ മാറ്റം വരുത്താനോ യേശു തയ്യാറാകുന്നില്ല. യേശുവിനും പോലും അതൊരിക്കലും കഴിയില്ല. കാരണം വിശുദ്ധ കുർബാന സത്യമായും യേശുവിൻ്റെ ശരീരവും രക്തവുമാണ്. അത് അന്നും ഇന്നും എന്നേക്കും അങ്ങനെ തന്നെയാണ്. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ നൽകുന്ന നിത്യജീവൻ്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ എന്ന് ജനക്കൂട്ടത്തോട് യേശു പിന്നീട് പറയുന്നുണ്ട്. ജനക്കൂട്ടത്തിൽ നിന്നും അകന്നു മാറി തനിയെ മലമുകളിലേക്ക് കയറി പിതാവിനോടൊപ്പം രാത്രി മുഴുവൻ പ്രാർത്ഥനയിൽ ചെലവഴിച്ച് മടങ്ങി വന്ന ശേഷമാണ് യേശു ഇങ്ങനെ പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ അപ്പം വർദ്ധിപ്പിച്ച സംഭവത്തിൽ ജനക്കൂട്ടം മുഴുവനുമുണ്ട്. എന്നാൽ യേശു വിശുദ്ധ കുർബാനയെ പറ്റി പറയാൻ തൻ്റെ ശരീരത്തിന് മാറ്റം വരുത്തുന്ന കടലിന് മീതെ നടക്കുന്ന സംഭവത്തിൽ ഈ ജനക്കൂട്ടത്തെ മുഴുവനും അവിടെ കാണുന്നില്ല. ഈ അത്ഭുതം പ്രവർത്തിക്കുന്നത് ശിഷ്യർക്ക് മാത്രമാണ്. അതായത് എല്ലാവർക്കും വേണ്ടി മാത്രമുള്ളതല്ല, തൻ്റെ ശരീരത്തിന് മാറ്റം വരുത്തുന്ന അത്ഭുതം എന്ന് യേശു തെളിയിക്കാൻ വേണ്ടിയാണ്. അതുവരെയും ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികളെല്ലാം മനുഷ്യർക്ക് വേണ്ടി യേശു പുറമേ പ്രവർത്തിച്ച അത്ഭുതങ്ങളായിരുന്നു. പഴയ നിയമത്തിൽ ചെങ്കടലിൽ വിഭജിച്ച് ഇസ്രായേൽ ജനത്തെ മുഴുവനും കനാൻ ദേശത്തേക്ക് നയിച്ചത് കടലിന് മാറ്റം വരുത്തിയിട്ടായിരുന്നു. ദൈവത്തെ അനുസരിക്കാത്തവരെ ഭൂമി പിളർന്ന് താഴ്ത്തിക്കളഞ്ഞത് ഭൂമിക്ക് ദൈവം മാറ്റം വരുത്തിയിട്ടായിരുന്നു. പഴയ നിയമത്തിൽ ഇങ്ങനെ ധാരാളം കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തികളുണ്ട്.
പുതിയ നിയമത്തിലും യേശു ചെയ്യുന്ന അത്ഭുതങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്. കാനായിലെ കല്യാണ വിരുന്നിലെ അത്ഭുതം വെള്ളത്തിന് മാറ്റം വരുത്തി യേശു ചെയ്യുന്ന അത്ഭുതമാണ്. കൊടുങ്കാറ്റടിച്ച് ശോഭിച്ച കടലിൽ മുങ്ങാൻ പോയ വഞ്ചിയിൽ നിന്ന് നിലവിളിച്ച ശിഷ്യന്മാരെ കർത്താവ് രക്ഷിച്ചത് പ്രകൃതിക്ക് മാറ്റം വരുത്തിയിട്ടാണ്. എന്നാൽ കടലിന് മീതെ നടന്ന് കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചത് സ്വന്തം ശരീരത്തിന് മാറ്റം വരുത്തിക്കൊണ്ടാണ്. തൻ്റെ ശരീരത്തെ ഏത് രീതിയിലും രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുമെന്ന് തെളിയിച്ചതിന് ശേഷമാണ് തൻ്റെ ശരീരമാകുന്ന അപ്പത്തെക്കുറിച്ച് യേശു ജനങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പം വർദ്ധിപ്പിച്ചതിന് ആയിരക്കണക്കിന് ആളുകൾ സാക്ഷ്യം വഹിച്ചു. എന്നാൽ യേശു രാത്രിയിൽ തൻ്റെ കടലിന് മീതെ നടന്ന സംഭവത്തിൽ തൻ്റെ ഏതാനും ശിഷ്യന്മാരെ മാത്രമാണ് ഇത് കാണുവാൻ അനുവദിക്കുന്നത്. കാരണം എന്താണ്? അപ്പം വർദ്ധിപ്പിച്ചത് കണ്ടപ്പോൾ അവർക്കുണ്ടായത് ആഴമായ വിശ്വാസമല്ലായിരുന്നു, താൽക്കാലികമായ വൈകാരിക അനുഭൂതി മാത്രമായിരുന്നു. മറ്റൊരു സാഹചര്യം ഉണ്ടായാൽ ഈ വൈകാരിക അനുഭൂതിയൊക്കെ നഷ്ടപ്പെടും. കർത്താവിനെ വിചാരണ ചെയ്യുന്നവരുടെ കൂടെ കൂടും, ആക്ഷേപിക്കും, യേശുവിനെ കുരിശുമരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. ഈ രണ്ട് അത്ഭുത പ്രവൃത്തികൾക്കും സാക്ഷ്യം വഹിച്ച ശിഷ്യന്മാർ യേശുവിനെ ഒറ്റിക്കൊടുത്തു, തള്ളിപ്പറഞ്ഞു. പിന്നെ സാധാരണ ഒരു മനുഷ്യൻ്റെ അവസ്ഥ എന്തായിരിക്കും? അവരെ കുറ്റം പറയുവാൻ കഴിയുമോ? ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ആഴമായ വിശ്വാസാനുഭവത്തിലേക്ക് പ്രവേശിക്കേണ്ടത് വളരെ അനിവാര്യമായ ഘടകമാണ്. കണ്ണടച്ച് വിശ്വസിക്കേണ്ട കാര്യമാണ്. യേശുവിൻ്റെ ശരീരവും രക്തവുമാണ് വിശുദ്ധ കുർബാന എന്ന് ആഴമായി മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ചെയ്യുക മാത്രമാണ് ചെയ്യാനുള്ളത്. കടലിന് മീതെ നടന്നു വന്ന കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ ഭയന്നു വിറയ്ക്കുന്നു. അത് കർത്താവാണെന്ന് അവർക്ക് തിരിച്ചറിയാൻ സാധിക്കാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. കർത്താവിൻ്റെ കൂടെ നടക്കുവാൻ തീരുമാനിച്ച് ഇറങ്ങി പുറപ്പെടുന്ന എല്ലാവരെയും ഭയപ്പെടുത്തുന്ന, പിന്തിരിപ്പിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ഞാനാണ് ഭയപ്പെടേണ്ട എന്ന കർത്താവിൻ്റെ ശബ്ദം തിരിച്ചറിയുവാനും കേൾക്കുവാനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. കടലിന് മീതെ സഞ്ചരിക്കുവാൻ സാധിക്കുന്ന രീതിയിൽ തൻ്റെ ശരീരത്തിന് രൂപമാറ്റം വരുത്തുവാൻ ശക്തിയുള്ള ദൈവമാണ് അപ്പമായി നമ്മുടെ ഉള്ളിലേക്ക് എഴുന്നള്ളി വരുന്നത് എന്ന തിരിച്ചറിവിൽ വിശുദ്ധ കുർബാനയിൽ ആഴമായി വിശ്വസിച്ച് ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.